നമസ്കാരം. തൊടുകുറി ശാസ്ത്രം വളരെ സത്യമുള്ള ഒരു ശാസ്ത്രമാണ്. തൊടുകുറി പ്രകാരം പറയുന്നതായ കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ തൊടുകുറിയിലൂടെ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാകുന്നു. ഒന്നാമത്തേത് തുളസിയിലയും രണ്ടാമത്തേത് കൂവളത്തിൻ്റെ ഇലയുമാകുന്നു. ഈ രണ്ട് ദിവ്യ ഇലകളിൽ ഏതെങ്കിലും ഒരു ഇല നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. നിങ്ങളേവരും തന്നെ ഈ ദിവ്യ ഇലകളിൽ ഒന്ന് തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഏതാണോ ആ ശക്തിയുടെ അല്ലെങ്കിൽ ആ ദേവതയുടെ നാമമോ മന്ത്രമോ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇനി ആദ്യത്തെ ചിത്രമായ തുളസി ഇലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് തുളസി. അതിനാൽ തന്നെ ലക്ഷ്മി നാരായണ കടാക്ഷം ഉണ്ടാകുമ്പോഴാണ് വീടുകളിൽ തുളസി നന്നായി വളരുകയും പൂവിടുകയും ചെയ്യുന്നത്. അതിനാൽ തന്നെ ലക്ഷ്മി നാരായണ കടാക്ഷം ഉള്ളതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പാലിച്ചു പോരുന്ന ചില പ്രധാനപ്പെട്ടതായ മൂല്യങ്ങളുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് നയിക്കേണ്ടുന്ന പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുക തന്നെ ചെയ്യും. അതായത് നിങ്ങളുടെ മുന്നിൽ പുതിയതായ അവസരങ്ങൾ, അതായത് പുതിയ പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും എന്നതാണ് വാസ്തവം. അതിനാൽ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്നുള്ള വ്യക്തമായ ബോധ്യം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാകുന്നതാണ്. ചിലരുടെ പ്രേരണയാലോ അല്ലെങ്കിൽ മറ്റു ചിലരുടെ ഉപദേശങ്ങളാലോ ഇത്തരത്തിൽ പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരാവുന്നതുമാണ്. അങ്ങനെ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കുന്നത് മൂലം നിങ്ങൾക്ക് നന്മയുണ്ടാകും എന്നുള്ളത് സത്യം തന്നെയാണെങ്കിൽ കൂടിയും യഥാർത്ഥമായ അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള തീരുമാനം കൈക്കൊള്ളേണ്ടത് നിങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഉത്തര ഉത്തരവാദിത്തമാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ശരിയായ ഒരു തീരുമാനം എടുക്കുവാൻ അല്ലെങ്കിൽ എടുക്കുന്നത് പ്രയാസകരമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇഷ്ടദേവതയെ നിത്യവും പ്രാർത്ഥിച്ചുകൊണ്ട്, നിത്യവും ആരാധിച്ചുകൊണ്ട്, ദേവതയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ശരിയായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും അല്ലെങ്കിൽ യഥാർത്ഥ രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാനും ആ ശക്തിയുടെ ചൈതന്യത്താൽ സാധിക്കും എന്നുള്ളതാണ്.
ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നതായ ആ പാത ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. തൽഫലമായി സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടിയെത്തും എന്നുകൂടി ഫലമായി കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഫലങ്ങൾ നിങ്ങളിലേക്ക് തന്നെ എത്തുന്നതാകുന്നു. ഒരുപക്ഷെ നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങളുണ്ടാകാം. നല്ല ഒരു ജോലി, വിവാഹം മുതലായ പല കാര്യങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അങ്ങനെ പല ആഗ്രഹങ്ങളും ഉണ്ടാകുന്നതാണ്. അത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് ശരിയായ രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ പാതയിൽ നിങ്ങൾക്ക് ധാരാളം തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതായത് വിജയത്തിലേക്കുള്ള പാതയിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ അത്തരം തടസ്സങ്ങളാൽ ഒരിക്കലും നിങ്ങൾ തളർന്നു പോകുവാൻ പാടില്ല എന്നാണ് പറയുവാനുള്ളത്. അല്പം കഠിനാധ്വാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം, അതായത് ഇത്തരം തടസ്സങ്ങളെയും പ്രയാസങ്ങളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട് കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇത്രയും കാലം നിങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഒറ്റ രാത്രി കൊണ്ട് പോലും കാര്യങ്ങളെല്ലാം മാറിമറിയുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുക. അനുകൂലമായ പല ഫലങ്ങളും വന്നു ചേരാവുന്നതാണ്. ഏതൊരു കാര്യമാണെങ്കിൽ പോലും അത് നിങ്ങളുടെ കൺമുൻപിൽ വരുമ്പോൾ വ്യക്തമായ ചിന്തയോടുകൂടി മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കയ്യെത്തും ദൂരത്താണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഈശ്വരനായി തന്നെ നിങ്ങളുടെ ആഗ്രഹമെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു തരുന്നതാണ്. ഈശ്വരാധീനത്തിന് യാതൊരു കോട്ടവും സംഭവിക്കാത്ത രീതിയിൽ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ പരീക്ഷണാർത്ഥത്തിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നതായ സമയം കൂടിയാകുന്നു. അതിനാൽ ഇത്തരം പരീക്ഷണഘട്ടങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മറികടക്കേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുക എന്നുള്ളത് ഈശ്വരാനുഗ്രഹത്താൽ വന്നുചേരുന്ന കാര്യം തന്നെയാകുന്നു. അത്തരത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ പല കാര്യങ്ങളും സൗഭാഗ്യങ്ങളായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അത് നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതായ, അതായത് അതിയായി ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളുമായി തീരാവുന്നതുമാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ കൂവളയിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. സാക്ഷാൽ പരമേശ്വരൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇലകളിലൊന്നാണ് കൂവളത്തിൻ്റെ ഇല.
ഭഗവാന് കൂവളയില സമർപ്പിക്കുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും അതിവിശേഷമാണ്. പരമശിവൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ പരമശിവൻ്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുവാൻ കൂവളത്തെ അതിരാവിലെ വലം വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ എന്നതുപോലെ തന്നെ കളങ്കമില്ലാത്ത ദേവനാണ് സാക്ഷാൽ പരമേശ്വരൻ എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. തൻ്റെ ഭക്തരുടെ ഭക്തിയിൽ ഏറ്റവും പെട്ടെന്ന് പ്രസന്നനായി അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ ഈ ഭഗവാന് ഒരു പ്രത്യേക കഴിവുണ്ട്. ഈ കൂവളയില തിരഞ്ഞെടുത്ത നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് മാറ്റിവെച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടി വരുന്ന സമയം കൂടിയാകുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അത്ഭുതം നൽകുന്ന കാര്യം കൂടിയാകുന്നു. സാക്ഷാൽ പരമേശ്വരൻ്റെ അനുഗ്രഹത്താൽ ഈ കാര്യങ്ങളെല്ലാം, അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യവും ജപിച്ചുകൊണ്ട് ഭഗവാനെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ പരമേശ്വരൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുന്നതിന് മൂലം ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, ശുഭകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും നാൾ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ നിന്നും ഒഴിവാകി ഒഴിവായി പോകുന്നതാണ്. ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച കൈവരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതായ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലം ലഭിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി അനു അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ഒരു കാലം സമീപഭാവിയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ പതിവിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്നും ബഹുമാനം ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളോട് അതിയായ താല്പര്യവും സ്നേഹവും തോന്നുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയ്ക്കും നേട്ടങ്ങൾക്കും കാരണമായി തീരുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾ ചെയ്യുവാൻ പോകുന്നതും.
നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നടക്കും എന്നതിലും ഉപരി നിങ്ങൾ ആഗ്രഹിക്കാത്തതായ, അതായത് പ്രതീക്ഷിക്കാത്തതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേട്ടമായി തന്നെ ഭവിക്കും എന്നുള്ള കാര്യം കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ വന്നുചേരുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടുത്തുവാൻ അല്ലെങ്കിൽ രക്ഷപ്പെടുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഭഗവാന്റെ കടാക്ഷം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഭഗവാന്റെ കടാക്ഷം ഉള്ള ഉള്ളിടത്തോളം കാലം തന്നെ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ നിത്യവും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടാതെ കഠിനപ്രയത്നം ചെയ്യുന്നതിലൂടെ ജീവിത വിജയം നേടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഏവർക്കും ഭഗവാന്റെ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.